നമസ്കാരം. കടയിൽ അതിക്രമിച്ച് കയറി സ്ത്രീകളെയും കുട്ടിയെയും മർദ്ദിച്ചെന്ന പരാതിയിൽ സി പി എം തിരുവനന്തപുരം ജില്ലാ പഞ്ചായത്ത് അംഗം vellanad sasi അറസ്റ്റിൽ. സ്ത്രീകളെയും കുട്ടിയെയും കയ്യേറ്റം ചെയ്തെന്ന പരാതിയിലാണ് ആര്യനാട് പോലീസ് vellanad sasi arrest ചെയ്തത്. ജില്ലാ പഞ്ചായത്ത് അംഗം vellanad sasi ഉൾപ്പെട്ട കയ്യേറ്റത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് നടപടി. vellanad വില്ലേജ് ഓഫീസ് പരിസരത്തെ തട്ടുകടയ്ക്ക് മുന്നിലാണ് സംഭവം. കടയുടെ ബോർഡ് റോഡിൽ ഇറക്കി വെക്കുന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് അതിക്രമത്തിലും കയ്യാങ്കളിയിലും എത്തിയത്. ബോർഡ് മാറ്റാൻ vellanad sasi ആവശ്യപ്പെട്ടെന്നും കടയുടമയും കുടുംബാംഗങ്ങളും എതിർത്തതും വാക്കുതർക്കത്തിനിടയാക്കി. മൊബൈലിൽ ദൃശ്യം പകർത്തിയ കുട്ടിയുടെ കയ്യിലിരുന്ന ഫോൺ തട്ടിത്തെറിപ്പിച്ചതോടെ തർക്കം കയ്യാങ്കളിയിലായി. കുട്ടിയും കുടുംബാംഗങ്ങളും ചികിത്സ തേടി. ആരെയും അതിക്രമിച്ചിട്ടില്ലെന്നും സ്കൂട്ടറിന്റെ താക്കോൽ കടയുടമയും സംഘവും കൈക്കലാക്കിയതാണ് ചോദ്യം ചെയ്തതെന്നും vellanad sasi പറയുന്നു. ഇരുപക്ഷവും പരാതിയുമായി ആര്യനാട് പോലീസിനെ സമീപിച്ചിരുന്നു. കോൺഗ്രസുകാരാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും ശശി പറഞ്ഞു. അടുത്തിടെയാണ് കോൺഗ്രസിൽ നിന്ന് മാറി vellanad sasi C P M അംഗത്വം സ്വീകരിച്ചതും ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ മത്സരിച്ച് ജയിച്ചതും. തട്ടുകടയുടെ ഊണ് റെഡി എന്ന ബോർഡ് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അക്രമത്തിൽ കലാശിച്ചത്. അരുൺ എന്നയാളുടെ കടയിലായിരുന്നു സംഭവം. അരുണിന്റെ ഭാര്യയും അമ്മയുമായി vellanad sasi തർക്കത്തിലേർപ്പെടുന്നതിന്റെ വീഡിയോ ദൃശ്യങ്ങളായിരുന്നു ഇന്നലെ പുറത്തു വന്നത്. സംഭവം വീഡിയോയിൽ പകർത്താൻ ശ്രമിച്ചതിനായിരുന്നു എട്ട് വയസ്സുകാരനായ കുട്ടിക്ക് നേരെ ആക്രമണം. കുട്ടിയുടെ കയ്യിൽ നിന്ന് മൊബൈൽ തട്ടിമാറ്റുന്നത് വീഡിയോയിൽ കാണാം. ശശിയുടെ അടിയേറ്റ കുട്ടി വേദനിച്ച് കരയുന്ന വീഡിയോ വ്യാപകമായി പ്രചരിച്ചിരുന്നു. കുട്ടി കരഞ്ഞതോടെ സ്ത്രീകൾ രണ്ടുപേരും ചേർന്ന് ശശിയെ തടയാൻ ശ്രമിച്ചത് സംഘർഷത്തിലേക്ക് നയിച്ചു. ഇവരെ ശശി കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കുന്നതും മർദ്ദിക്കാൻ ഓങ്ങുന്നതും വീഡിയോയിലുണ്ട്. കൊച്ചിനെ അടിച്ചതിന് സമാധാനം പറഞ്ഞിട്ട് പോയാൽ മതിയെന്ന് സമീപത്തുണ്ടായിരുന്നവർ പറയുന്നത് വീഡിയോയിൽ കേൾക്കാം. പ്രകോപിതനായ സി പി എം നേതാവ് സ്ത്രീകളെ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ പരാതി നൽകിയെങ്കിലും ആദ്യം കേസെടുക്കാൻ പോലീസ് തയ്യാറായില്ല. പിന്നാലെ പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തിയിരുന്നു. തുടർന്ന് സ്ത്രീകളുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് കേസെടുക്കുകയായിരുന്നു. സംഭവത്തിൽ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. പതിനായിരം രൂപ ശശി പിരിവ് ചോദിച്ചിരുന്നു. എന്നാൽ രണ്ടായിരം മാത്രമേ നൽകാനാകൂ എന്ന് പറഞ്ഞതിലുണ്ടായ വിരോധമാണ് അക്രമത്തിലേക്ക് നയിച്ചതെന്ന് കോൺഗ്രസ് പ്രവർത്തകർ ആരോപിച്ചു.